ഹലോ, നമസ്കാരം. ഇന്നത്തെ നമ്മളെ വീഡിയോ മുദ്ര ലോണിനെ കുറിച്ചിട്ടാണ്. ഈ മുദ്ര ലോൺ എന്ന് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ശരിക്കും ഈ മുദ്ര എന്ന് പറയുന്നത് ഒരു റീഫിനാൻസ് ഏജൻസിയാണ്. നമ്മളെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും ഇന്ത്യ ഗവൺമെന്റിന്റെയും കൺട്രോളിൽ വരുന്ന, അണ്ടറിൽ വരുന്ന ഒരു റീഫിനാൻസ് ഏജൻസിയാണ് മുദ്ര എന്ന് പറയുന്നത്. ഈ മുദ്ര ലോൺ എന്ന് പറയുന്നത്, ഈ മുദ്ര എന്ന് പറയുന്ന റീഫിനാൻസ് ഏജൻസി നേരിട്ടല്ല നമുക്ക് ഫണ്ട് തരുന്നത്. നമ്മളെ നാട്ടിലെ ബാങ്കുകൾ വഴി, നാഷണലൈസ്ഡ് ബാങ്കുകൾ വഴി, പ്രൈവറ്റ് ബാങ്കുകൾ വഴി, NBFCകൾ വഴി, അങ്ങനത്തെ ധനകാര്യ സ്ഥാപനങ്ങൾ വഴിയാണ് നമുക്ക് ബിസിനസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഫണ്ടായിട്ട് അല്ലെങ്കിൽ അല്ലാത്ത രീതിയിൽ നമുക്ക് അവർ നമ്മളെ ചെയ്യുന്നത്, ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. ശരിക്കും 2015-ലാണ് ഈ മുദ്ര എന്ന് പറയുന്ന സ്കീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഈ മുദ്ര ലോൺ ശരിക്കും ഈടില്ലാതെ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ രാജ്യത്തെ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും മുദ്ര എന്ന് പറഞ്ഞ സ്കീം കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ബിസിനസ് ഏറ്റവും ഒരു രാജ്യത്തെ ഏറ്റവും കൂടുതൽ ബിസിനസ് നടന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ചെറുകിട വ്യവസായ സൂക്ഷ്മ സംരംഭ മേഖലകൾ ഒന്ന് ഡെവലപ്പ് ചെയ്താൽ മാത്രമേ ആ രാജ്യം കൂടെ ഡെവലപ്പ് ആവുള്ളൂ. അപ്പം അതുകൂടെ മുൻനിർത്തി കണ്ടിട്ടാണ് ഗവൺമെന്റ് 2015-ല് ഒരു ലോങ് വിഷനിൽ, അതായത് ഒരു ദീർഘകാല കാഴ്ചപ്പാടിലാണ് ഈ മുദ്ര എന്ന് പറയുന്ന സ്കീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മളെ രാജ്യത്ത് ഈ മുദ്ര ലോൺ എടുത്തിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്, വിജയകരമായിട്ട് നടത്തി പോകുന്നുണ്ട്. മുദ്ര ലോണെ ശരിക്കും 3 സ്കീമായിട്ടായിരുന്നു 2015-ല് എസ്റ്റാബ്ലിഷ് ചെയ്തപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ശിശു, കിഷോർ, തരുൺ ഇങ്ങനെ 3 സ്കീമായിരുന്നു. അതിൽ 50,000 രൂപ വരെയുള്ള ലോണാണെങ്കിൽ ശിശു എന്ന് പറയുന്ന സ്കീമിലും, 50,000 രൂപ മുതൽക്ക് 5 ലക്ഷം രൂപ വരെ ഉള്ള ഇതാണെങ്കിൽ കിഷോർ എന്ന് പറയുന്ന സ്കീമിലായിരുന്നു. 5 ലക്ഷം മുതൽക്ക് 10 ലക്ഷം രൂപ വരെ ഉള്ള സ്കീമിലേക്ക് വരുമ്പോൾ അത് തരുൺ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇപ്പൊ ഈ 2024-25 ജൂലൈയിലെ ബഡ്ജറ്റിൽ പ്രകാരം ബഡ്ജറ്റ് സെൻട്രൽ ഗവൺമെന്റ് അവതരിപ്പിച്ചല്ലോ. അതിൽ ഈ 10 ലക്ഷം രൂപ എന്നുള്ളത് അത് അവർ 20 ലക്ഷം രൂപയാക്കിയിട്ട് ഉയർത്തിയിട്ടുണ്ട്. അത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ് ഡെവലപ്പ് ചെയ്യാനും എക്സ്പാൻഡ് ചെയ്യാനും ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ തരുൺ പ്ലസ് എന്ന് പറഞ്ഞ സ്കീമുണ്ട്, 20 ലക്ഷം രൂപയുടെ. അപ്പം അത്ര സ്കീമാണ് അതിലേക്ക് വരുന്നത്. അപ്പം ഈ ഒരു തരുൺ പ്ലസ് എന്ന് പറയുന്ന ഈ ഒരു സ്കീം പ്രകാരം ലോൺ ഒരുപാട് പേർക്ക് ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. കുറേ പേര് അപേക്ഷിക്കുന്നുണ്ട് ഈ മുദ്ര ലോണിന് വേണ്ടിയിട്ട്. കാരണം നമ്മൾ ചെയ്യുന്ന ബിസിനസ് ജെനുവൻ ആണെങ്കിൽ, അതായത് ബാങ്കിന് അവർ കൺവിൻസ് ആവുകയാണെങ്കിൽ മുദ്ര ലോൺ എല്ലാവർക്കും കിട്ടും. മുദ്ര ലോൺ എന്ന് പറയുന്നത് ഒരു ഔട്ട്സൈഡ് ഏജൻസിക്കോ അല്ലെങ്കിൽ ഒരു ഏജന്റിനോ ഒരു ബാങ്കിൽ നിന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. കസ്റ്റമർ ആരാണോ ബിസിനസ് ചെയ്യുന്നത് അയാൾ തന്നെ നേരിട്ട് ബാങ്കിൽ പോയി സംസാരിച്ചിട്ട് നമ്മളെ ആവശ്യം, നമ്മളെ ബിസിനസ് എന്താണെന്നോ മാനേജർ പറഞ്ഞ് കൺവിൻസ് ചെയ്തെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആ ബാങ്കിന് ബോധ്യപ്പെടുത്തിയെങ്കിൽ മാത്രമേ മുദ്ര ലോൺ സാങ്ഷൻ ആവുള്ളൂ. കാരണം ഇത് ഈടില്ലാതെ കൊടുക്കുന്ന ലോൺ ആയതുകൊണ്ട് തന്നെ ബാങ്ക് നന്നായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് മുദ്ര ലോൺ കിട്ടുകയുള്ളൂ.
നമ്മൾ അടുത്ത വീഡിയോയിൽ മുദ്രാ ലോൺ കിട്ടുന്നതിനുള്ള യോഗ്യതകൾ, അതേപോലെ എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് വേണം, ഏതെല്ലാം ബാങ്കുകളിൽ നിന്ന് ലഭിക്കും, അത്തരം കാര്യങ്ങളാണ് അടുത്ത വീഡിയോയിൽ രണ്ട് പാർട്ടായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ്സ് നിങ്ങൾക്ക് ഇനിയും ലഭിക്കണമെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതേപോലെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. Thank you.